എടാ, പഞ്ചായത്ത് സെക്രട്ടറി കാർത്തികന്റെ വീട് തന്നെ അല്ലേ ഇത്?
എന്റെ മേഡം, ഇത് തന്നെ വീട്. ഇത് കണ്ടില്ലേ, കൈക്കൂലി വാങ്ങിക്കില്ല, ഇത് തന്നെ.
ആ ആ, അപ്പൊ വിളിക്ക്,
മിസ്റ്റർ കാർത്തികേയൻ, ഇങ്ങനെ വന്നേ.
ഓ, ആരാ മനസ്സിലായില്ല?
നമ്മൾ ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
നിന്ന് പൊട്ടം കളിക്കാതെ ആരാന്ന് പറ. Girija gas agency, Painamoodu junction, Mavelikkara.
ഏത് കാർഡാ കാണിച്ചത്?
ഇത് പെണ്ണുമ്പിള്ള കാരണം മാറിപ്പോയി. ആ
ഓ, നേരത്തെ പറയണ്ടേ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. ആരാ
എടോ, വിജിലൻസ് ആണോ? വിജിലൻസ്.
സാറേ?
ഓ
വിജയനും പെണ്ണുമ്പിള്ള കൂടെ ലൈസൻസിന് വേണ്ടി വന്നിരിക്കുന്നു.
വിജയനും പെണ്ണുമ്പിള്ളേ.
വിജയൻ തരേണ്ട പൈസ തന്ന് ലൈസൻസും കൊണ്ട് പോയതല്ലേ, പിന്നെന്താ?
പിന്നെ എന്താ പെണ്ണുമ്പിള്ള വന്ന്?
എടോ, വിജിലൻസ് റെയ്ഡിന് വന്നാണെന്ന്.
ആ ആ സാറേ, സാറേ, റെയ്ഡിന് ആ സാറുമാര് വന്നേക്കുന്നു. സാറേ,
കാർത്തികേ, ഇവിടെ വാ.
ഒരു കാര്യം ഓർത്തോണം, അവർ തിരിച്ചും മറിച്ചും ചോദിക്കും, നീ സമ്മതിക്കരുത്.
പാറപ്പള്ളി പോയെന്ന് പറഞ്ഞാൽ മതിയോ?
പോടാ പുല്ലനിച്ച്. ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞൂടാ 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 അറിഞ്ഞൂടാ.
ആ, ഉവ്വ ഉവ്വ, ഓക്കെ.
എന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി പറയണം. വന്നല്ലോ വന്നല്ലോ, ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ മാഡത്തിന്.
ആ,
അതെ
ഇത്രയും വർഷം ഞാൻ ഈ സർവീസിലുണ്ടായിരുന്നു.
അതെ,
ഈ റിട്ടയർഡ് ആവാൻ 6 മാസം ഉള്ളപ്പോഴെങ്കിലും വന്നല്ലോ, വലിയ സന്തോഷം.
നിങ്ങളെ ദ്രോഹിക്കണമെന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു ചിന്തയില്ല. നിങ്ങൾ ഞങ്ങളോടൊന്ന് സഹകരിക്കണം. ഒരു ചെറിയ സെർച്ച്.
മാഡം, ഇതിനകത്ത് എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. മാഡത്തിന് ഒരു ചായ കൊടുക്കൂ.
ചായ
ചായ.
എനിക്ക് ആ ചായ വേണ്ട.
എന്താ
നാടുവാഴി സിനിമ ഞാൻ 4 തവണ കണ്ടിട്ടുണ്ട്. നിങ്ങൾ അകത്ത് പോയിട്ട് ചായക്കകത്ത് വിമ്മ് കലക്കി കൊണ്ടുവരും, ഞങ്ങളത് കുടിക്കും. ഞങ്ങൾ ബാത്റൂമിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടുത്തെ സാധനങ്ങൾ മാറ്റണം, അത്രയല്ലേ ഉള്ളു.
മാഡത്തിനെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട, സാറിന് വിമ്മിട്ടൊരു ചായ എടുക്കട്ടെ? അല്ല വേണ്ട,
ആ മാഡം, ആ
എനിക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം.
അതിനെന്താ, ഒരു പ്രശ്നമല്ല. മാഡത്തിന് ഇതിന്റെ മുക്കും മൂലയും അന്വേഷിക്കാം, അരിച്ച് പെറുക്കിയെടുക്കാം.
ആ ആ
ഈ കാർത്തികനാണ്ട് യാതൊരു പ്രശ്നമില്ലെന്നേ.
എന്റെ സാറ് ഒരു തെറ്റും ചെയ്യത്തില്ല, എന്റെ സാറ് ഒരു തെറ്റും ചെയ്യത്തില്ല,
എനിക്ക് മനസ്സിലായി, സാറൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങൾ വെറുതെ ഒന്ന് നോക്കുന്നു, അത്ര മാത്രം.
തെറ്റ് ചെയ്യത്തില്ല, തെറ്റ് ചെയ്യത്തില്ല,
ആ, തെറ്റ് ശരി.
മാഡം, ഒരു സ്ഥലം വെറുതെ വിടരുത്.
ആ ആ ആ,
മച്ചിന്റെ മേളിൽ കയറി നോക്കണം, കുളിമുറി കയറി നോക്കണം, ഒന്നും വെറുതെ വിടരുത്.
അല്ല ഞങ്ങൾ നോക്കിക്കോളാം, താൻ മിണ്ടണ്ടടോ. ഞങ്ങൾ.
എന്റെ സാറ് തെറ്റ് ചെയ്യ.
മാഡം.